ഇനി സൈനിക എന്ന അതുല്യ പ്രതിഭയുടെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം എത്തുന്നു. ഒരുപാട് കാസറ്റുകൾ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള സിനിമകൾ സംവിധാനം ചെയ്ത നമ്മുടെ എല്ലാം വളരെ പ്രിയപ്പെട്ട നാദിർഷിക്ക.
സൈനികയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കലാഭവനിൽ. ഞാൻ സ്കൂളിൽ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പാട്ട് പഠിക്കാൻ വേണ്ടി പോയിരുന്നു നടേശൻ മാഷിന്റെ ക്ലാസ്സിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് മിമിക്സ് പരേഡിന്റെ ഗ്രൂപ്പല്ല, ഈ ഗാനമേളയുടെ ഇന്റർവെല്ലിന് റഹ്മാനിക്കായും പിന്നെ സൈനിക KS Prasad അടങ്ങിയ ഒരു സംഘം അവരുടെ ആ റിഹേഴ്സൽ ഞാൻ ജനലിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കി നിന്ന് കണ്ട് ഉള്ളൊരു ശീലമുണ്ട്. അന്ന് ദൂരെ നിന്ന് കണ്ടു. പിന്നീട് ദൂരദർശന്റെ പരിപാടിക്ക് KS Prasad, Sainuddin, Abi, ഞങ്ങൾ 4 പേരടങ്ങുന്ന സംഘം ബാലേന്ദ്രൻ സാറിന്റെ കൂടെ ഒരു തിരുവോണത്തിന്റെ അന്ന് ശരിക്കത് ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ആദ്യത്തെ എനിക്ക് തോന്നുന്ന മിമിക്രി ദൂരദർശൻ അത് വളരെ റീച്ച് ഉണ്ടാക്കി തന്ന ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവ്, ഞങ്ങളെ ജനം തിരിച്ചറിഞ്ഞ് തുടങ്ങിയത് ആ ഒരു ഷോയിലൂടെ തന്നെയാണ്. പിന്നീട് സൈനികയുടെ കൂടെ ഒരുപാട് വീഡിയോ കാസറ്റുകളിൽ KS Prasad direct ചെയ്ത കാസറ്റുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയാ, സൈനികയുടെ ഒരുപാട് തമാശകളുണ്ട്. എനിക്ക് തോന്നുന്നു സൈനിക ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ സൗഹൃദ നിമിഷങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തമാശയുടെ 7 അയലക്കത്ത് അല്ലെങ്കിൽ പകുതിയുടെ കാഭാഗം പോലും ഒരു 10% പോലും സിനിമയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോ കാസറ്റുകളിലൂടെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയ്ക്കും വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കൗണ്ടറുകൾ അടിക്കുന്നതിന്റെ ഉസ്താദ്. അതായത് ഇപ്പോഴും ഒരുപാട് പേര് കൗണ്ടർ അടിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന പിഷാരടി ഉൾപ്പെടെ ഒരുപാട് പേര് കൗണ്ടർ അടിക്കുന്നുണ്ടെങ്കിലും കൗണ്ടർ രാജാവ് എന്ന് ഞാനൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത് സൈനികായി തന്നെയാണ്.
കാൽ നൂറ്റാണ്ടായി, 25 കൊല്ലമായി സൈന് മരിച്ചിട്ട്.
25 കൊല്ലമായി. ഇപ്പൊ നമ്മളീ പറഞ്ഞ മിക്ക കഥകളും അതിന് മുമ്പുള്ള കഥയാണ്.
അതെ,
ഇത്രയും നമുക്ക് ഓർമ്മ വയ്ക്കുന്നെങ്കിൽ എന്ത് പവറുള്ള നർമ്മങ്ങൾ പറയുന്ന ആളാണ്.
അതെ അതെ. അതുമാതിരി അവൻ്റെ വേറൊരു സംഭവം, അത് ശരിക്ക് പറഞ്ഞാൽ റഹ്മാനും സൈനുദ്ദീനൊക്കെ ആയിട്ട് പോയിട്ട് സംഭവിച്ച കാര്യമാണ്. നമ്മളത് മാറ്റിമറിച്ച് ഞാനത് സിനിമയിലിട്ടു. KL 795 Ernakulam നോർത്തിൽ. ഞാൻ എല്ലായിടത്തും പറയുമ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ ഞാനും റഹ്മാനും സൈനുദ്ദീനും ഒക്കെ കൂടെ നടക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിലൂടെ നടന്നു പോകുന്നത്. ഒരു മഴക്കാലമായിരുന്നു. മഴക്കാലത്ത് ഞങ്ങൾ മൂന്നും കൂടെ സംസാരിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെളി കെട്ടി കിടപ്പുണ്ട്. ഒരു കാറ് ഇങ്ങോട്ട് പാഞ്ഞു പോയി ചെളി മുഴുവൻ അങ്ങ് തെറിച്ചു. നമ്മുടെ മേത്ത് പോയി, സൈനുദ്ദീൻ്റെ മേത്ത് പോയി. ഉടനെ സൈനുദ്ദീൻ എന്ത് ചെയ്യുന്നറിയോ, പോക്കറ്റിൽ നിന്ന് ആ പേന അങ്ങോട്ട് എടുത്തിട്ട് കാറിൻ്റെ നമ്പർ എഴുതി. അപ്പോൾ റഹ്മാൻ ചോദിച്ചു, അല്ല നീ ഈ പേന എടുത്ത് എഴുതിയിട്ട് എന്ത് ചെയ്യാൻ പോണ്? അല്ലടാ ഇനി ആ കാറ് കാണുമ്പോൾ മാറി കിടക്കാലാണ്.
ഇത് സിനിമയിലുണ്ടല്ലോ.
ഒരു കാര്യം പറഞ്ഞോട്ടെ ഏട്ടാ.
KL 795.
പിന്നെ സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, അങ്ങനെ ഒരു പടത്തില് രാജേട്ടനോടൊപ്പം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ പോകുമ്പം അടുത്തിരിക്കുമ്പോൾ, ജയറാം അടുത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ റഹ്മാനൊക്കെ അടുത്തിരിക്കുമ്പോൾ പറയും, ആ എൻ്റെ അടുത്തിരുന്നോ, കുറച്ച് നാൾ കഴിയുമ്പോൾ പറയാമല്ലോ, നമ്മുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ അല്ലേ?
അവരില്ലേ?
റഹ്മാൻ സ്ഥിരം പറയാറുണ്ട്, ഇത് ജയറാം പറയാറുണ്ട്, സൈനുദ്ദീൻ പറയാറുണ്ട്. ആ കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്ക് പറയണം എൻ്റെ സൈനുദ്ദീൻ്റെ കൂടെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് പറയാമല്ലോ എന്ന് സ്ഥിരം പറയുന്ന ഒരു രീതിയാണ്. ഇത് എങ്ങനെയോ നാദിർഷ അറിഞ്ഞു. അങ്ങനെ ഞാനും സൈനുദ്ദീനും അബിയും നാദിർഷയും കൂടെ പ്രോഗ്രാമിന് പോകാൻ പോയ കോട്ടയത്ത്. പോകാൻ നേരത്ത് സൈനുദ്ദീൻ്റെ അടുത്ത് നാദിർഷ ഈ നമ്പറിനെ കിട്ടും.
ഇത് സൈനികയുടെ അറിയാതെ കറങ്ങിത്തിരിഞ്ഞ് കിട്ടിയതാണ്.
കിട്ടിയതാണ്
അതെ അതെ.
ആ,
അറിഞ്ഞ. അപ്പം തോളത്തിങ്ങനെ കൈ പിടിച്ചിരിക്കുക, ആരുടെ? നാദിർഷയുടെ തോളത്ത് കൈ പിടിച്ചിരിക്കുന്ന സൈനുദ്ദീൻ. അപ്പോൾ പറഞ്ഞു, ആ സൈനിക്കൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ പറയാം, നാദിർഷയുടെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെന്ന് പറയും. സൈനുദ്ദീൻ പറഞ്ഞു, പറയടാ, അത്ര താഴ്ന്ന ലെവലിൽ നിന്നാണ് ഞാൻ കയറി വന്നതെന്ന് എനിക്ക് പറയാലോ.
അല്ല, അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്. ഭാര്യനോടൊക്കെ പറയുമ്പോ ഈ നാദിർഷ ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട വരും.
അങ്ങനെയല്ല, ആ കൗണ്ടർ എന്താണെന്ന് വെച്ചാൽ ബോംബെയിൽ നിന്ന് ഇന്ദ്രജാലം സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് ട്രെയിനിൽ വരിക കുഞ്ചേട്ടനും സൈനുദ്ദീനും കൂടെ. അങ്ങനെ ഇവർ ട്രെയിനിൽ വരുമ്പം കുഞ്ചേട്ടൻ ഈ നമ്പർ ഇട്ടു, ആരുടെ അടുത്ത്?
ആ കുഞ്ചേട്ടനാ,
സൈനുദ്ദീൻ്റെ അടുത്ത്.
ഇതേ കഥ എൻ്റെ കൂടെ.
ഇതേ കഥ തന്നെ പറഞ്ഞു. ആ ഇനിയിപ്പം സൈനുദ്ദീന് പറയാമല്ലോ വീട്ടിൽ ചെന്നിട്ട് കുഞ്ചൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച് കുഞ്ചൻ്റെ കൂടെയൊക്കെ സംസാരിച്ചെന്നൊക്കെ പറയാമല്ലോ.
കുഞ്ചേട്ടനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടത്
അപ്പം സൈനുദ്ദീൻ അത് നേരത്തെ പോലെ കൗണ്ടർ അടിക്കാൻ പറ്റൂല, ഇത്ര താഴ്ന്ന ലെവലെന്ന് പറയാൻ പറ്റില്ല, കാരണം കുഞ്ചേട്ടൻ മുകളിലാണല്ലോ.
ആ അതെ.
അപ്പോൾ പറഞ്ഞു, ഏയ് ഞാനൊന്നും പറയാൻ നിൽക്കണ്ടടാ, ഇനി അവിടെ ചെന്ന് കുഞ്ചന്നൊക്കെ പറയുമ്പോൾ ആരാ കുഞ്ചൻ ഏതാ കുഞ്ചന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടേ.
ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അവിടെ പുള്ളി തിരിച്ചിട്ട്, അതാണ് ആ സെൻസ്.
ആ, ഈ കിഴക്കൻ പത്രോസിൽ നിങ്ങളെല്ലാം മുഴുനീള വേഷമല്ലേ?
നമ്മൾ നല്ല വേഷമായിരുന്നു.
അതിലൊരു ഒരു ഫ്ലോറിൽ ഡാൻസ് കളിക്കുന്ന ഡാൻസ് പാട്ടിലൊക്കെ നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഡാൻസ്.
ആ ഡാൻസ് ഉർവശിയുണ്ട്,
ആ, മമ്മൂക്കയുണ്ട്.
മമ്മൂട്ടിയുണ്ട്. അപ്പം ഞങ്ങൾ ഡാൻസ് ചെയ്യുമ്പോൾ ഡാൻസ് മാസ്റ്റർ ആരെന്നറിയാം? പ്രഭുദേവയുടെ അച്ഛൻ
ആ
ഓ,
സുന്ദരൻ മാസ്റ്റർ.
ആ
അദ്ദേഹമാണ് ഇങ്ങനെ മുളയൊക്കെ അടിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ ചടങ്ങ്.
ആ, കുറച്ച് മുളയും പരിപാടിയൊക്കെ ഉണ്ട്, ഒരു കടൽ തീരം ഒരു മണലൊക്കെ ഇട്ടിട്ടുള്ളതിനകത്ത്.
പിന്നെ എന്താ നമ്മളൊരു നാടകം ചെയ്യുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ അപ്പുറത്തിപ്പുറത്ത് യൂദാസ് അല്ല രണ്ടുപേരും നിൽക്കുമല്ലോ കുരിശിൽ, അതിലൊന്ന് ഞാനും ഒന്ന് സൈന്യത്തിനുമാണ്
ആ ആ, ഏത് കിഴക്കൻ പത്രോസിന്റെ തുടക്കത്തിൽ നിങ്ങൾ നാടകം ചെയ്യുന്നതില്
നാടകം ചെയ്യുന്നതിൽ ഒരു കുരിശിൽ ഞാനും ഒരു കുരിശിൽ സൈന്യത്തിനും, നടുക്ക് മമ്മൂട്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ
ആ മമ്മൂക്കയാണ് അതിൽ കിടക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ആർക്കും ഡാൻസ് അറിയത്തില്ല.
അല്ല, ഞാൻ കളിക്കും ഡാൻസ്. എനിക്ക് ഈ മുള കാലിത്തുള്ളതെന്നുള്ളത് ഞാൻ ആദ്യം അങ്ങ് പഠിച്ച്.
ഏ
മുള കാലിലടിക്കുമല്ലോ ഓരോ സ്റ്റെപ്പും കഴിഞ്ഞില്ല, രണ്ട് സൈഡിൽ നിന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ,
ജനാർദ്ദൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉണ്ടായിരുന്നു.
ഞങ്ങൾ പത്മ ജംഗ്ഷനിൽ നിന്നപ്പോഴാണ് ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നിട്ട് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് 10 ദിവസത്തെ ഡേറ്റ് സൈനുദ്ദീൻ തരുമെന്ന് ചോദിക്കും ആദ്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എടാ എന്നെ സിനിമയിലേക്ക് വിളിച്ചടാ, പോയാലോ, കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിന് ഞാനും പോയിരുന്നു കാണാനായിട്ട് തിരുവനന്തപുരത്ത്. അതാണ് ആ ഫസ്റ്റ് പുള്ളിക്ക് കിട്ടുന്ന നല്ലൊരു ബ്രേക്ക്.
അതെ,
അതെ, ആ പടം
അതിനുമുമ്പ്
എന്നോട് മമ്മൂ
ഹിറ്റായിരുന്നു.
പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് സൈനു.
ആ പടം ഹിറ്റാ.
കോട്ടയം കുഞ്ചാണല്ലേ?
പത്മ ജംഗ്ഷനിൽ വെച്ചാ പറഞ്ഞു.
അതിനുമുമ്പ് ചാപ്പയിൽ അഭിനയിച്ചിട്ടുണ്ട്, തളിരിട്ട കിനാക്കള്.
ചാപ്പ എന്ന് പറയുന്ന പടത്തില് അതേ അഭിനയിച്ചിട്ടുണ്ട്.
അതുണ്ട് പി എ ബക്കറിന്റെ
അതും അതില് ഒരു മൂപ്പനോട് മൂപ്പ ചാപ്പ തരൂ, ചാപ്പ പറഞ്ഞാൽ ടോക്കൺ എന്നുള്ള അർത്ഥമാണല്ലോ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഉണ്ട്.
ടോക്കൺ, ആ ചാപ്പ തരൂ. അതെ
അപ്പൊ അത് കുറെ ആൾ ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ കുറെ ആളുകൾ ഈ ഡയലോഗ് ചോദിക്കണം, മൂപ്പ ചാപ്പ തരൂ, മൂപ്പ ചാപ്പ തരൂ, മൂപ്പ, ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണം. അത് കിട്ടിയാൽ ഇവർക്ക് അത് ഓൾമോസ്റ്റ് ലൈക്ക് പണമാണ്, പൈസയ്ക്ക് പകരമാണ് ഈ ടോക്കൺ കൊടുക്കുന്നത്.
അതെ അതെ
ചാപ്പ എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പ് യാർഡുമായി ബന്ധപ്പെട്ട്
ആ
അതെ അതെ
എന്തോ കഥയാണ്. അപ്പം എല്ലാവരും മൂപ്പ ചാപ്പ തരൂ, മൂപ്പ ചാപ്പ തരൂ എന്ന് ഡയറക്ടർ മറ്റേ പറഞ്ഞു, ഇതെല്ലാവരും ഒരുപോലാണല്ലോ പറയുന്നത്, ആരെങ്കിലുമൊക്കെ മാറ്റി പറയാന്ന് പറഞ്ഞപ്പോ അത്ര സീരിയസിന് സൈനക്ക ചാപ്പ ഒരു മൂപ്പ തരുമോന്നോ മറ്റേ
അതെ അതെ
മാറ്റി പറയാൻ ചോദിച്ചപ്പം ചാപ്പ ഒരു മൂപ്പ ചാപ്പ എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പുള്ളിനെ നോട്ട് ചെയ്ത് ആദ്യമായിട്ട്.
അതെ അതെ.
അതെ കറക്റ്റാ.
അതാരുടെ അത് പറഞ്ഞത്, അവൻ ഇത്രയും സീരിയസ് ആയിട്ട് എന്താ അവൻ ഇച്ചിരി അങ്ങനെ നോട്ട് ചെയ്യപ്പെട്ടു. ഇതില് ഒരു ബ്രേക്കായി. പിന്നെ ഇത് ആ
പിന്നെ തളിരിട്ട കിനാക്കൾ നമ്മുടെ പി ചന്ദ്രകുമാർ,
തളിരിട്ട കിനാക്കളിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ഗോപികുമാർ സാറാണ് ഡയറക്ടർ അതിൻ്റെ, മാസ്റ്റർ സാർ.
ആ പി ഗോപികുമാർ
ആ.
അപ്പോൾ സൈനുവിൻ്റെ അടുത്ത് പറഞ്ഞാണ്. അപ്പോൾ ഒരു ബൈക്കിൽ രണ്ടുപേരും വന്ന ഷോട്ടാണ്. അപ്പോൾ ഗോപികുമാർ ചോദിച്ച്, സൈനുവിന് ബൈക്കൊക്കെ ഓടിക്കാൻ അറിയാലോ? ഇല്ലില്ല, പുറയിലിരിക്കാൻ അറിയാമെന്ന്. അത് ശരിക്കും ഓടിക്കാൻ അറിയില്ല അവന്.
ആ my dear Kuttichathan വന്നതിനകത്തുണ്ട്. ചാണക്യനിലുണ്ടോ?
പിന്നെ ചാണക്യനുണ്ട്
ചാണക്യനിലുണ്ട്, ഉണ്ട് ഉണ്ട്, രാജീവ് കുമാറിൻ്റെ.
ചാണക്യൻ
ചാണക്യയിലുണ്ടെന്ന് തോന്നുന്നത്.
ഉണ്ട്.
ആ
അവൻ വലിയ വേഷം ഹീറോസിലൊന്നായിട്ട് അഭിനയിക്കുന്നത് എൻ്റെ മിമിക്സ് പരേഡിലാണ്.
ആ
6 ഹീറോസാണ്. അപ്പോൾ ഞാൻ ഡെന്നിച്ചായനെ, കല്ലൂർ ഡെന്നീസിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയി. മാതാ ടൂറിസ്റ്റ് ഹോമിലാണ് ഡെന്നിച്ചായൻ സിനിമ എഴുതുന്നത്. സിനിമ ജനിക്കുന്നത് അന്നത്തെ കാലത്ത് മാതാ ടൂറിസ്റ്റ് ഹോമിലാണ്. അവിടെയാണ് എല്ലാവരും സിനിമാക്കാർ മുഴുവനും ഡെന്നിച്ചായനാണ് അതിൻ്റെ മെയിൻ ആൾ. അങ്ങനെ ഡെന്നിച്ചായനെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞ നമ്മൾ നിസാം എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞ സൈനുദ്ദീനെ പരിചയപ്പെടുത്തുന്നതിന് തലേ ദിവസം ഞാൻ പറഞ്ഞു, ഈ ക്യാരക്ടർ ഞാൻ എഴുതിയത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടാണ്, മിമിക്സ് പരേഡിലുള്ള കോമഡി, പുള്ളി നല്ല കോമഡി വഴങ്ങുന്ന ആളാണ്, ഇങ്ങനെ പറയുന്ന ആളാണ്, മറ്റേ കറക്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി ഒന്ന് കാണട്ടാന്ന് പറഞ്ഞ് കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡെന്നിച്ച ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ്, ആ ഇയാൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സൈനുദ്ദീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിടാ, അവിടെ പോകുമ്പോൾ നീ കൗണ്ടറൊന്നും പറയരുതട്ടാ, ഡെന്നിച്ചായനോ വേറെ ഷാജി കൈലാസൊക്കെ വരാറുണ്ട്, അവരൊക്കെ വല്ലതും പറഞ്ഞാൽ കൗണ്ടറൊന്നും പറയരുത്, കാരണം അതെന്താ റോള് തെറിക്കൂലേ.
തെറിച്ചു കൗണ്ടർ അടിച്ചിട്ട്.
അങ്ങനെ അവൻ വീർപ്പൂട്ടിയൊക്കെ അവിടെ നിപ്പിട്ടായി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, എടാ ഉറപ്പാണല്ലോ, അപ്പൊ നീ ഔട്ടാണ് ട്ടാന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് മിമിക്സ് പരേഡിൽ ആദ്യമായിട്ട് വലിയ വേഷം ചെയ്തു വരുന്നത്.
ആലഞ്ചേരി തമ്പ്രാക്കളിലാണോ ഒരു സുരേഷ് ഏട്ടനെ അനുകരിച്ചുകൊണ്ടിരുന്ന ക്യാരക്ടർ?
സുനിലിന്റെ സിനിമയിലല്ലേ?
ആ സുരേഷ് ഗോപി ആയിട്ട് വന്നിട്ട് കുറെ ഡയലോഗ് പറഞ്ഞിട്ട് സ്ലോമോ ആ ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വന്നിട്ട് ഒരു എവിടുന്നോ വന്ന് കുറെ ഡയലോഗ് പറഞ്ഞിട്ട് എനിക്ക് ആലഞ്ചേരി തമ്പ്രാക്കളാന്നാണ് എൻ്റെ ഓർമ്മ.
സൈനുദ്ദീനാ? അതെ.
അതിൽ നടന്ന് തിരിച്ചു സ്ലോ മോഷനൊക്കെ കൊടുത്തേക്കാണ് സുരേഷ് ഏട്ടൻ അന്ന് കൊടുക്കുന്ന പോലത്തെ കുറെ ഡയലോഗ് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പം ഒരു തേങ്ങമേല് കാല് തട്ടിയിട്ട് അവിടെ നിന്നിട്ട് തേങ്ങ എന്ന് പറഞ്ഞ് സുരേഷേട്ടൻ പറയുന്ന പോലെ പറഞ്ഞിട്ടൊരു പോക്കുണ്ട്.
ആണോ?
ഒരിക്കലേ ഈ പ്രിയദർശൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ പുതിയൊരാളിനെ വെച്ചൊരു പടം എടുക്കാൻ പോവാണ്. അത് മുത്തശ്ശി കഥ എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ മിമിക്രിയിലൊരു പയ്യനുണ്ട്, നന്നായിരിക്കുന്നുണ്ട്, നീ ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ MG ശിവകുമാറിൻ്റെ വീട്ടിൽ പോയി അവൻ്റെ ആ VHS cassette ഉണ്ടെന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോകുമ്പോൾ ഇവരൊക്കെ ഉള്ള ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഈ നിൽക്കുന്ന മെലിഞ്ഞ പയ്യനെയാണ് ഹീറോ ആയിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് MG Shivakumar, ഞാനാണ് പ്രിയനെ റെക്കമെൻഡ് ചെയ്യുന്നത്, ജയറാം.
ഓ.
ആ, അപ്പോഴത്തേക്കും അവിടെ മറ്റേ ട്രിവാൻഡ്രത്ത് വേറൊരു സുഹൃത്തോടെ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞാ ഇതാണ് പ്രിയൻ, അതിനുവേണ്ടി ശ്രീകുട്ടം സജസ്റ്റ് ചെയ്യുന്നത്, ഇയാളാണ് ഹീറോ ആയിട്ട് ഇപ്പം പടം ഉടനെ തുടങ്ങാൻ പോകണം. അപ്പോൾ വന്ന അയാൾ പറഞ്ഞു, എവിടെ അവർ അയാൾ അഭിനയിക്കാൻ പറഞ്ഞത്? അയാൾ ഇന്നലെ ഷൂട്ടിങ് തുടങ്ങി പത്മരാജൻ്റെ പടത്തിൽ ഡബിൾ റോൾ.
അപരൻ.
ആ,
അപരണ്ട മൂന്നാം പക്കം അപരൻ.
അപരൻ അപരൻ.
അപരൻ.
അപ്പോഴത്തേക്കും ശ്രീകുട്ടൻ പറയുകയും ചെയ്ത്, ആ ഒരാളുടെ സമയമായെന്നുള്ളതിൻ്റെ തെളിവാണ് സിനിമയിൽ വരുന്നത്. ഒരാൾ വിളിക്കുന്ന അതിനിടയ്ക്ക്
അതെ അതെ
എന്നിട്ട് ആ പടത്തിൽ
അതെ, രണ്ടുപേർ.
അതെ അതെ.
ആരഭിനയിച്ചു?
ഏതാ മുത്തശ്ശി കഥയിൽ അഭിനയിച്ചത്
വിനീത്. വിനീത്.
വിനീത.
വിനീത്, ഗണേഷ് കുമാർ, നിരോഷ, അതായത് രാധികയുടെ അനിയത്തി, അവരൊക്കെയാണ് ചെയ്തത്.
ആ ഓ ആ ആ ആ ആ.
ആ
ആലപ്പി അഷ്റഫ് അല്ലേ പ്രൊഡ്യൂസ് ചെയ്ത പടം.
ആ, ആലപ്പി പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്.
ആ
കറക്റ്റ്.
ആ അദ്ദേഹം 1 മുതൽ 0 വരെ എന്ന് പറയുന്ന സിനിമയുടെ സഹസംവിധായകനായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അതിൽ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുന്ന ആളുകൾക്ക് എപ്പോഴും പടം ചെയ്യുക എന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെ ആഗ്രഹം. പക്ഷെ ദിലീപേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോയതേ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഈ സൈനുക്ക അങ്ങനെ പോകുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ അഭിനയമാണോ ഡയറക്ഷനാണോ ഒരു പ്രധാന ഉദ്ദേശം എന്നുള്ളത്?
ഇല്ല,
അഭിനയം തന്നെയാണ് അവൻ.
ഇല്ല, അഭിനയമാണ്, അഭിനയം തന്നെയാണ്, അഭിനയമാണ്.
അഭിനയം തന്നെ, അഭിനയിക്കാൻ താല്പര്യം തന്നെയാണ് 100%.
അഭിനയം ഈ പറഞ്ഞ പോലെ അഭിനയം കിട്ടാൻ വേണ്ടി അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയതാ.
അത് രാജീവ് കുമാർ ഉള്ളത് കൊണ്ട് ഒരു എൻട്രി കിട്ടിയതാ.
ആ
രാജീവ് കുമാർ ഞങ്ങളുടെ കാലത്തെ ഉള്ള ഒരു മിമിക്ക, ഒരു മിമിക്സ് ട്രൂപ്പ് ഉണ്ടല്ലോ രാജീവ്.
ആ ആ ആ അദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ സൂപ്പർ മിമിക്സ് എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രം.
സൂപ്പർ മിമിക്സ് പറഞ്ഞിട്ട് ട്രൂപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്.
ആ ഉവ്വ.
അങ്ങനെ സൈനു അസിസ്റ്റ് ചെയ്യാൻ
അദ്ദേഹം നമ്മുടെ കാറ്റേ കാറ്റേ എന്നുള്ള പാട്ട് പാടിയ
ആ ശ്രീറാം,
ശ്രീറാം.
ശ്രീരാം,
ശ്രീരാം, ശ്രീരാം
ശ്രീരാം, ആ
ബാലൻ,
ബാലചന്ദ്രൻ, ഇവരുടെ
അവരുടെ ഒരു സംഘം തിരുവനന്തപുരം
അവരൊരു ടീമാണ്.
ഇതൊരു
ആ അതെ അതെ.
കേന്ദ്രീകരിച്ചൊരു മിമിക്രി ഉണ്ട്.
പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളിക്കൊരു ട്രൂപ്പുണ്ട് അവിടെ. ആ സമയത്താണ് കലാഭവൻ തുടങ്ങുന്നത് മിമിക്സ് പരേഡ്. അപ്പോൾ പുള്ളി മറ്റാരും ചെയ്യാത്തൊരു കാര്യം ചെയ്തത്, നമ്മുടെ ട്രൂപ്പിൻ്റെ ഒരു പ്രോഗ്രാം പുള്ളിയുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് ബുക്ക് ചെയ്ത് പുള്ളി നടത്തി.
കലാഭവൻ്റെ പ്രോഗ്രാം അവിടെ സെനറ്റാളിൽ ബുക്ക് ചെയ്ത് നടത്തി.
രാജീവ് കുമാർ ആരും ചെയ്യില്ല അങ്ങനെ.
അപ്പം ഞാൻ MG റോഡിൽ കൂടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു പുതിയ ട്രൂപ്പ് തുടങ്ങുന്നുണ്ട്. പുള്ളി പത്മ ജംഗ്ഷൻ്റെ അവിടെ നിൽക്കുക, സൈക്കിളിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു ഏതാ ട്രൂപ്പ്? ഞാൻ പറഞ്ഞു പോസ്റ്റർ കണ്ടില്ല ഇവിടെയൊക്കെ? പറഞ്ഞില്ല, കണ്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം. അങ്ങനെ എൻ്റെ സൈക്കിളിൻ്റെ ഫ്രണ്ടിലോട്ട് കയറി ഞാൻ സൈക്കിൾ ചവിട്ടി ചവിട്ടി ഷേണാസിൻ്റെ അടുത്തെത്തിയപ്പം ഞാൻ പറഞ്ഞു ഇവിടെ എവിടെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ തലേദിവസം വന്ന് ഒട്ടിക്കുന്നതൊക്കെ ചേട്ടനാണ് നടത്തുന്നത്. അപ്പോൾ കാണിച്ചു കൊടുത്തു. ഞാൻ ഈ പരിപാടി ബുക്ക് ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെങ്ങനെ ബുക്ക് ചെയ്യണം, നമുക്കൊരു ട്രൂപ്പുണ്ട്, പുള്ളിക്കൊരു ട്രൂപ്പുണ്ട്, ആകെ 2 ട്രൂപ്പേ ഉള്ളൂ ഇവിടെ. പക്ഷെ പുള്ളി ആ വാക്ക് പാലിച്ചു. ഒരു 2 മാസം കഴിഞ്ഞപ്പം ആ പരിപാടി നടത്തി.
നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു രാജീവ് കുമാർ, ഭയങ്കര ഇൻസ്പയർ ചെയ്യും.
ആ പുള്ളി സെനറ്റ് ഹാളിൽ, നിസ്സാര ഓഡിറ്റോറിയത്തിലല്ല, സെനറ്റ് ഹാളിൽ ഗംഭീരമായിട്ട് മിമിക്സ് പരേഡ് പുള്ളി നടത്തി.
ആ ഏറ്റവും നല്ല
ഭയങ്കര പരിപാടിയായിരുന്നു.
അത് പുള്ളിക്കൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. അങ്ങനെ
അതിൽ നിന്നുള്ള പരിചയത്തിൽ നിന്നാണ് സൈനിക്കാനെ ഈ പറഞ്ഞ 1 മുതൽ 0 വരെയുടെ
ഈ കണക്ഷനിലോട്ട്
അതെ.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കൊണ്ടുവന്നത്. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഡയറക്ഷൻ പരിപാടികളിലോട്ടുള്ള ആഗ്രഹങ്ങളല്ല.
അല്ല അല്ല അല്ല,
അല്ല അല്ല അല്ല.
അൻസാർക്കയ്ക്ക് മാത്രമേ അന്ന് ആ കൂട്ടത്തിൽ ഈ പരിപാടിയിലോട്ട്.
അല്ല, അൻസാറിനും അഭിനയമാണ്.
അതെ, എഴുതാൻ അഭിനയമായിരുന്നു എനിക്ക്. ഞാൻ പോക്കോയിൽ അഭിനയിച്ചിട്ടാണ് സിനിമയിൽ ആദ്യമായിട്ട് വരുന്നത്.
ആ
പിന്നെ പതുക്കെ ഞാൻ കോളേജ് പഠിക്കുമ്പോൾ മാഗസീനിലും ലൈബ്രറി, മൗലാന ആസാദ് ലൈബ്രറി നമ്മുടെ ലൈബ്രറി ഉണ്ടായിരുന്നു കൊച്ചിയിൽ. കയ്യെഴുത്ത് മാസികയും അതിലൊക്കെ എഴുതുകയും അങ്ങനെ എഴുത്ത് താല്പര്യം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ക്രമേണ ഈ മിമിക്സ് പരേഡ് എന്നുള്ള കഥ ആദ്യമായിട്ട് എഴുതുന്നത്.
ഞാൻ ഈ അൻസാർ കഥ എഴുതിയപ്പോഴേ നമ്മുടെ ഡയറക്ടർ സിദ്ദീഖിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ അൻസാർ കഥ എഴുതണ്ടടാന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ദീഖ്, അല്ലെങ്കിൽ അവനൊരു കഥയില്ലാത്തവനാണ്.
പിന്നെ നമ്മൾ ഈ ഓഡിയോ കാസറ്റൊക്കെ ചെയ്യുമ്പോൾ അന്ന് ഒരാൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 500 രൂപ. അന്നൊക്കെ പ്രോഗ്രാമിന് കിട്ടുന്ന 100 രൂപയാണ്. അപ്പോൾ 500 രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. അങ്ങനെ ആ സമയത്ത് 500 600 കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാസറ്റിന് ഭയങ്കര സെയിലാണ്. അപ്പോൾ ഈ VD രാജപ്പൻ്റെ ഓഡിയോ കാസറ്റ് എന്ന് പറഞ്ഞാൽ 20,000 രൂപ 25,000 രൂപയാണ് ഒരു കാസറ്റിന് ചാർജ് ചെയ്യുന്നത്. സാംബശിവൻ്റെയൊക്കെ ഭയങ്കര റേറ്റാണ്, അവരത്രയും ചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് സിദ്ദിഖും ലാലും സൈനുദ്ദീനും കൂടെ ഒരു ഓഡിയോ കാസറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം അതിൻ്റെ മാസ്റ്ററും കൊണ്ട് പോവുക ഒരു പ്രശസ്തനായ ഒരു ഓഡിയോ കാസറ്റ് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത്. സൈനുദ്ദീൻ പറഞ്ഞു, റേറ്റൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ 1000 രൂപ പ്രതീക്ഷിച്ചു, കാരണം 500-ൻ്റെ ലെവലിലാണല്ലോ നിൽക്കുന്നത്. പുള്ളി പറഞ്ഞു 20,000 രൂപ എന്ന് പറഞ്ഞു. 20,000 രൂപ മാസ്റ്ററിന്.
റെനു.
ആ
സൈനുദ്ദീൻ പറഞ്ഞു. അപ്പോൾ ഉടനെ പുള്ളി 20,000 രൂപ, ആ പിന്നെ നിങ്ങളിപ്പോൾ 25,000 ഒക്കെ കൊടുത്ത് എടുക്കണല്ലേ, നമ്മുടെയും കാസറ്റ് അതുപോലെ പോണല്ലേ എന്ന് പറഞ്ഞ്.
ഇപ്പൊ മിമിക്രി എന്ന് പറയുന്നത് ആ സമയത്ത് വന്നിട്ട് ഇപ്പം അന്ന് എന്തിനാ ഇപ്പൊ 40-44 കൊല്ലം കഴിഞ്ഞിട്ട് ഇതൊരു കലയാണെന്ന് അംഗീകരിക്കാനോ എത്ര പാടുപെട്ടിട്ടാണ് നമ്മളിപ്പോ കേരള സംഗീത നാടക അക്കാദമി ഇത് കലയായിട്ട് അംഗീകരിച്ചിട്ടുള്ള പരിപാടി
അതെ
അതെ
തുടങ്ങിയത്.
അത് മാത്രമല്ല ഒരു നല്ല അസോസിയേഷൻ തുടങ്ങി.
അതെ,
അതെ
അതൊക്കെ അതാണ്, അതൊക്കെ നന്നായില്ലേ?
മഹാസംഘടന തുടങ്ങി.
അതെ, അസോസിയേഷൻ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്താലും ഇതിനൊരു നല്ല ആർട്ട് ഫോമായിട്ട് അംഗീകരിച്ച് പുറത്തേക്ക് വരിക എന്നൊക്കെ പറയുന്നതിന് ഒരു പാടുള്ള കാലത്ത്.
പിന്നെ ഗാനമേള നാടകം എന്നൊക്കെ പറയുന്ന പോലെ മിമിക്സ് പരേഡ് എന്നൊരു ഒരു പരിപാടി ഒരു ശാഖയായി മാറിയല്ലോ.
അതെ
രാജേട്ടാ, അപ്പോൾ ഒരുപാട് സിനിമകളിൽ നിങ്ങളൊന്നിച്ച് ചെയ്തിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് വന്ന മുഖസാദൃശ്യം സൈനികയുമായിട്ട് ചേർന്നിട്ടാണ് ഇപ്പൊ പറഞ്ഞതുപോലെ ഇപ്പൊ ഇവിടെ കാണിക്കുന്ന ഒരു ഫോട്ടോയിൽ പോലും ഈ സയാമി സെരട്ടകളിൽ നിങ്ങളെ ഒരു ഓട്ടോറിക്ഷ കയറ്റാൻ പാടുപെടുകയാണ്. ഇപ്പൊ നമ്മൾ ആ ഫോട്ടോ കാണുമ്പോഴാണ് ഇങ്ങനെ ഓട്ടോറിക്ഷ കയറുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത് തിക്കി കയറ്റുന്നതായിട്ട് അല്ലേ?
അതെ
അതെ. അപ്പൊ അത്രയും ദിവസം ഒന്നിച്ച് അഭിനയിച്ച ഓർമ്മകൾ നേരത്തെ നമ്മൾ ആരംഭത്തിൽ പറഞ്ഞതുപോലെ വളരെ ശ്രമകരമായിട്ടുള്ള ഒരുപാട് അധ്വാനിച്ച കായികാധ്വാനം വേണ്ടി വന്ന ഒരു സിനിമയായിരുന്നു.
അതെ,
അതിൽ ഒപ്പം അഭിനയിച്ച ആളാണ് സൈനിക. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നതിനായിട്ട് ഞങ്ങളോടൊപ്പം കൂടിയതിന്, സമയം മാറ്റിവെച്ചതിനെല്ലാം ഒരുപാട് നന്ദി. Thank you very much.
thank you. പിന്നെ ഇവരെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ ഒരു വേദി ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്.
ആ.
അതെ അതെ.
ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
നമ്മൾ തമ്മിൽ ഏതോ ഒരു പടത്തിന് കോമ്പിനേഷൻ ഇല്ല, എന്തോ കണ്ടി അങ്ങനെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്.
ആണോ?
പഞ്ചവർണ്ണ ഏതോ ഒരു പടത്തിൽ.
എന്റെ പടത്തിന്റെ ലൊക്കേഷൻ പ്രസാദൻ എപ്പോഴും വരുമായിരുന്നു.
ലൊക്കേഷനിലുണ്ട് ഞാൻ.
ഇവൻ തന്നെയാണോ?
ആ
അതെ അതെ,
അതെ.
അതെ അതെ അതെ.
എന്റെ പടമായോണ്ട്
അല്ല, ഇവൻ തന്നെ ചാൻസ് ചോദിച്ചു വന്നതല്ല ദിവസം.
അല്ലല്ല,
അതായിരിക്കും, അതായിരിക്കും.
എന്റെ
അങ്ങനെയല്ല. രമേശ് എനിക്ക് ഒരു ചാൻസ് തന്നു, ഒരു പട അവർ അഭിനയിക്കാൻ തന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കണില്ല, എൻ്റെ വേഷം വേറെ ആൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു ഞാൻ അത് മാറ്റി കൊടുത്തു. അല്ലേ, ശരിയല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്.
അല്ല, ഇവൻ സിനിമയിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം അറിയോ, ആദ്യം അഭിനയിക്കുന്ന എന്റെ സിനിമയല്ല, വലത്തോട്ട് ഞാൻ നാലാമത്തെ
ആ
ആ ഒരൊറ്റ അബദ്ധം മാത്രമേ ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ.
ആരാണ്?
Okay, anyway thank you രാജേട്ടാ.
അപ്പോൾ thank you, thank you all.
Okay.
ormayilennum.